ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂടാർക്കും മൗനരാഗം സീരിയലിലെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ രാഹുൽ പറയുന്നുണ്ട്, ഹും അവനെ ഇവിടെ മാത്രല്ല ഒരുപാട് സ്ഥലത്ത് ഒരുപാട് കുട്ടികളുണ്ട്, പിന്നെ എന്റെ കൊച്ചുമകളെ മാത്രം അവനെത് ഇങ്ങനെ സ്നേഹിക്കുന്നത് എന്ന് രാഹുൽ ചോദിക്കുമ്പോ വാടാൻ പാടടാ, അതിനുള്ള ഉത്തരം അവൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. നിന്റെ കൊച്ചുമകളുടെ അടുത്ത് മാത്രമേ അവൻ രണ്ടു വർഷം കൂടെ ജീവിച്ചിട്ടുള്ളൂ. ഒരു ഭാര്യയുടെ കൂടെ രണ്ട് രണ്ട് മൂന്ന് വർഷം അവൻ ജീവിച്ചിട്ടുണ്ടെങ്കിൽ അത് നിന്റെ മോളുടെ കൂടെയാണ്. അതിന്റെ ഒരു സെന്റിമെന്റ്സും കാര്യങ്ങളും അവനുണ്ടാകും. എടാ, കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ അമ്മക്ക് എത്രമാത്രം കുഞ്ഞുങ്ങളെ ഇഷ്ടമാണോ അതുപോലെ തന്നെ അച്ഛന്മാർക്കും അങ്ങനെ തന്നെയാണ്. നിനക്കെന്താ അത് മനസ്സിലാവില്ലേ? അവൻ ഇപ്പൊ കാണിക്കുന്ന സ്നേഹമുണ്ടല്ലോ അത് ആത്മാർത്ഥ സ്നേഹമാണെന്നാ എനിക്ക് തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് വാർഡൻ അവിടുന്ന് പോവാട്ടോ. വാർഡൻ പോയി കഴിയുമ്പോഴേക്കും വിക്രം ചോദിക്കേണ്ട രാഹുലിനോട്, എല്ലാ അങ്കിളെ ഇനി അവൻ ശരിക്കും ആ കൺമണി മോളെയും അതുപോലെ തന്നെ സരുവിനെ സ്നേഹിക്കുന്നുണ്ടാവോ? എടാ മിണ്ടിപ്പോയത്, നിനക്ക് ഇപ്പോഴും അവനെ ന്യായീകരിക്കാൻ എങ്ങനെ തോന്നണം നിന്റെ നാവ് കൊണ്ടിട്ട്? ഹ, ലോകത്ത് ഒരു പെണ്ണിനെ രണ്ട് പെണ്ണിനെ പറ്റിച്ചാണെങ്കിൽ പിന്നെയും വിശ്വസിക്കും. ഇത് പത്തറുപത് പെണ്ണുങ്ങളെ പറ്റിച്ചവനാ. അവരുടെയൊക്കെ ശാപം അവരുടെ തലക്ക് മുകളിൽ ഉണ്ടാവോടാ, അവനൊക്കെ എങ്ങനെ നന്നാവാനാടാ എന്നൊക്കെ പറയുന്നുണ്ട് രാഹുല്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അമലുവിനെ ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്. വേലുക്കും ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കാണ് കല്യാണിയും ലക്ഷ്മിയും കാർത്തികം കൂടി ചേർന്നിട്ട്. പക്ഷെ അമലു ഒരു ഭക്ഷണവും കഴിക്കുന്നില്ല, കുറച്ച് കുറച്ച് കഴിച്ച് ബാക്കിയൊക്കെ ബാക്കി വെക്കുക കേട്ടോ. അമലു എന്താ ഒന്നും കഴിക്കാത്തത്, ഞങ്ങളുടെ ഭക്ഷണമൊന്നും ഇഷ്ടമായില്ലേ എന്ന് കല്യാണി ചോദിക്കുമ്പോ അയ്യോ ചേച്ചി അതുകൊണ്ടിട്ടല്ല, എനിക്കൊട്ടും വിശപ്പില്ലാഞ്ഞിട്ടാണ് എന്ന് പറയണം. എന്നാ ഈ കുറച്ച് ഈ ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിച്ചിട്ട് കിടന്നുറങ്ങിക്കോ, ചിലപ്പോ ക്ഷീണമൊക്കെ കാണുമായിരിക്കും എന്ന് കല്യാണി പറയണം. അങ്ങനെ കുറച്ച് ഭക്ഷണം കഴിച്ചപ്പോഴത്തേന് അമലുക്ക് ഒരു ഛർദ്ദിക്കാൻ വരുന്ന പോലെ തോന്നും കേട്ടോ. അപ്പൊ തന്നെ അമലു അവിടെ നിന്ന് എഴുന്നേറ്റ് വേഗം തന്നെ പുറത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് പുറത്തേക്ക് പോയിട്ട് ആരുമില്ല എന്ന് ഉറപ്പ് വരുന്നതിന് ശേഷം സ്വിമ്മിംഗ് പൂളിന്റെ സൈഡിലായിട്ട് വൊമിറ്റ് ചെയ്യാട്ടോ അമലു. പക്ഷെ ഇതെല്ലാം തന്നെ കല്യാണി കാണുന്നുണ്ടായിരുന്നു. കല്യാണി വേഗം തന്നെ അമലുവിന്റെ അടുത്തേക്ക് വരുവാണ്. അമലു എന്ന് വിളിച്ച അമലുവിന്റെ അടുത്തേക്ക് അമലുക്ക് എന്ത് പറയണോന്ന് അറിയില്ല കേട്ടോ. അമലു എന്താ ഇത് എന്ന് ചോദിക്കുകയാണ് കല്യാണി. എന്താ ചേച്ചി, നീ എന്നോട് എന്നിട്ട് കള്ളം പറയാണോ, നീ എല്ലാവരും പറ്റിക്കുവാണോ അമലു എന്ന് ചോദിക്കുകയാണ്. എന്താ ചേച്ചി എനിക്ക് മനസ്സിലായില്ല. നോക്ക്, നിന്റെ അച്ഛൻ മരിച്ചിട്ട്, അതായത് മൂപ്പൻ മരിച്ചിട്ട് അധിക ദിവസങ്ങളൊന്നും ആയിട്ടില്ല. അതിനെ കാരണക്കാര ആരാണെന്ന് നിനക്കറിയാലോ. നിങ്ങളെല്ലാവരും ചതിച്ചിട്ടാണ് അവൻ നിന്റെ അച്ഛനെ കുത്തിക്കൊന്നിട്ട് അവിടെ നിന്ന് നാട് വിട്ടത്. സത്യം പറ, അതിനു മുമ്പേ നിനക്കെന്തെങ്കിലും ചതി പറ്റിയിട്ടുണ്ടോ? കാരണം നിന്റെ ഈ ലക്ഷണങ്ങൾ കാണുമ്പോ എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. ഇല്ല ചേച്ചി എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് വേഗം അമല് പോവാട്ടോ. അപ്പൊ കല്യാണിക്ക് ചില സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട്. അതിനുശേഷം കല്യാണി കിരൺ വരുമ്പോഴേക്കും കിരണേട്ട കിരണോട് ഈ കാര്യം പറയണ്ട കിരണേട്ടാ, എനിക്ക് അമലുടെ കാര്യത്തിൽ ചില സംശയങ്ങളുണ്ടെന്നൊക്കെ പറയാണ്. സംശയങ്ങളോ, എന്ത് സംശയങ്ങളാണോ എന്ന് ചോദിക്കുമ്പോ അല്ല കിരണേട്ടാ, അവളെ ഞാൻ കൊണ്ടുവന്നപ്പോ തൊട്ട് ഒരു തളർച്ചയും ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കാറിൽ കയറിയപ്പോ തന്നെ അവള് വൊമിറ്റ് ചെയ്ത്, ഇവിടെ വന്നപ്പോ ഭക്ഷണം ഒന്നും കഴിക്കുന്നില്ല, കഴിച്ചു കഴിഞ്ഞാൽ അപ്പൊ തന്നെ വൊമിറ്റ് ചെയ്യല്. അതാ കുട്ടിക്ക് വയ്യായിരിക്കുള്ളൂ, ഒരുപാട് കരഞ്ഞതല്ലേ, ആ കരഞ്ഞ് കരഞ്ഞ് വയ്യാതായിട്ടായിരിക്കും, വല്ല മൈഗ്രെയിനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരിക്കും എന്ന് പറയണം. എല്ലാ കിരണേട്ടാ ഇത് അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല, അവൾക്ക് ചതിവ് പറ്റിയോന്ന് എനിക്കൊരു സംശയമുണ്ട്. താൻ എന്താ ഉദ്ദേശിക്കണത്? അല്ല ഗംഗപ്രസാദിന്റെ കുഞ്ഞ് എന്ന് പറയുമ്പോഴേക്കും ഏ അങ്ങനെയൊന്നും ഉണ്ടാവില്ലടോ, അങ്ങനെ ഉണ്ടെങ്കിൽ ആ കുട്ടി പറഞ്ഞാനേലോ. ഇല്ല അവളെ പേടിച്ചിട്ടാണോ പറയാത്തെന്ന് അറിയില്ലല്ലോ, ഇനി എല്ലാരും കൂടി അവളെ കാട്ടിന്ന് പുറത്താക്കോന്നൊക്കെ വെച്ച് പേടിച്ചിട്ടാണോ എന്ന് അറിയില്ലല്ലോ എന്ന് പറയാണ്. ഉം എന്തായാലും താനൊന്ന് ശ്രദ്ധിക്കേ എന്ന് പറയാണ്.
ശരി കിരണേട്ടാ എന്ന് കല്യാണി പറയണ്ട. അമ്മുമ്മയും കാദംബരി അടക്കളയിൽ ഓരോന്ന് പാചകം ചെയ്തോണ്ടിരിക്കുക കേട്ടോ. അപ്പൊ അമ്മുമ്മ കാദംബരി അടുത്ത് പറയണ്ട്, കാദംബരി ആ പെണ്ണുണ്ടല്ലോ അമലു, ആ ആ കുട്ടിനെ കാണുമ്പോ എനിക്ക് എന്തൊക്കെയോ സംശയം തോന്നുവാണ് എന്ന് അമ്മുമ്മ പറയുമ്പോഴേക്കും കാദംബരി ചോദിക്കുന്നുണ്ട്, അമ്മുമ്മക്ക് എന്ത് സംശയം തോന്നണത്? ആ കുട്ടി നല്ലൊരു കുട്ടിയല്ലേ, ആ അധികമായിട്ട് സംസാരിക്കാത്തൊരു ടൈപ്പാണെന്ന് തോന്നുന്നു. പിന്നെ അതിന്റെ അച്ഛൻ മരിച്ചിട്ട് അധിക ദിവസം ആയിട്ടില്ലല്ലോ അമ്മുമ്മ, അതിന്റെ പ്രശ്നങ്ങളായിരിക്കും. അല്ലേടി? അങ്ങനെയല്ല, ആ വേലുവൊക്കെ എത്ര സ്നേഹമുള്ള ചെറുപ്പക്കാരനാ. അങ്ങനത്തെ ഒരു ചെറുപ്പക്കാരനെ ഉപേക്ഷിച്ച് കുറച്ച് നിറവും കുറച്ച് സൗന്ദ സൗന്ദര്യവും നാട്ടിൽ നിന്ന് വന്ന കോടീശ്വരനെന്നൊക്കെ വെച്ചിട്ട് അവൾ അപ്പൊ തന്നെ ഗംഗപ്രസാദിനെ സ്നേഹിച്ചില്ലേ, അതിന്റെ ശിക്ഷ അവൾക്ക് കിട്ടിയോന്ന് എനിക്കൊരു സംശയമുണ്ട്. അല്ല അമ്മുമ്മ എന്താ പറഞ്ഞത്? അല്ല അവളുടെ ക്ഷീണവും ഷർത്തിലും തളർച്ചയും പിന്നെ മുഖത്താ ഇത് മാറ്റമൊക്കെ കാണുമ്പോഴേ എനിക്ക് തോന്നുന്നത് ആ പെണ്ണിന് വയറ്റിലുണ്ടെന്നാണ്. ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല അമ്മമ്മ, അങ്ങനെ ഉണ്ടെങ്കിൽ അവളത് പറഞ്ഞാനേണ്ടോ എന്ന് പറയുമ്പോഴേക്കും ഏയ് ചിലപ്പോ പറയാത്തതേ പേടിച്ചിട്ടായിരിക്കും എന്ന് പറയാണ്. എന്ത് പേടിച്ചിട്ട്? എന്തൊക്കെ പറഞ്ഞാലും ഒരു കൊലയാളിയുടെ കുഞ്ഞാണല്ലോ വയറ്റില്, അത് ഓർത്തിട്ട് പേടിച്ചിട്ടായിരിക്കും. പിന്നെ അവളുടെ അച്ഛനെ കൊന്ന ആളുടെ കുഞ്ഞാണല്ലോ, അതൊക്കെ ഓർത്തിട്ട് പേടിച്ചിട്ടായിരിക്കും. പിന്നെ അവളുടെ കാട്ടിലെ നിയമം അവർ പറഞ്ഞത് കേട്ടില്ലേ, തെറ്റ് ചെയ്താ അവരെ കാട്ടിൽ നിന്ന് പുറത്താക്കുമായിരുന്നു. അങ്ങനെയൊക്കെ വിചാരിച്ച ആ പെണ്ണ് മനഃപൂർവ്വം പറയാത്തതാണോ? അതിന് എന്റെ അമ്മമ്മേ ഈ കാര്യങ്ങളൊക്കെ ഒളിച്ചു വെക്കാൻ പറ്റുന്ന കാര്യമാണോ? രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോ എല്ലാവർക്കും തനിയെ മനസ്സിലാവുന്ന കാര്യമല്ലേ? ഉം അത് ശരിയാണ്. പക്ഷെ അതിനു മുമ്പ് ആ പെണ്ണ് വല്ല കടുങ്കൈ ചെയ്യാനോ വല്ല ഉദ്ദേശം ഉണ്ടെങ്കിലോ? അങ്ങനെ ഉണ്ടാവില്ല അമ്മമ്മേ. അമ്മ പറഞ്ഞ പോലത്തെ സംശയമൊക്കെ എനിക്ക് തോന്നി. ചിലപ്പോ ആ കുട്ടി അങ്ങനെയായിരിക്കും, നമുക്ക് മുമ്പ് പരിചയമൊന്നും ഇല്ലാത്തതല്ലേ, അതായിരിക്കും എന്ന് പറയാണ്. ആ അങ്ങനെയാ കൊള്ളാം. കാരണം എനിക്ക് ഈ ഗർഭിണികളെ കണ്ടാ മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ബോധമൊക്കെ ഉണ്ട് കാദംബരി. നിങ്ങളെക്കാളൊക്കെ നന്നായിട്ട് അവറ്റകളെ മനസ്സിലാക്കാൻ എനിക്ക് സാധിക്കും. ഇതെന്തോ അവൾ ഒളിപ്പിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്ന് അമ്മുമ്മ പറയാട്ടോ. അതിനുശേഷം കാണിക്കുന്ന ബൈജുവിനെയും രതീഷിനെയും അതുപോലെ തന്നെ ഹരിയേട്ടനെയാണ്. ബൈജു പറയുന്നുണ്ട്, ഹോ എന്നാലും അവന്റെ ഒരു വല്ലാത്ത ജന്മം തന്നെ, ഇത്രയൊക്കെ ആയിട്ടും അവൻ ഇപ്പോഴും ജീവനോടുണ്ടെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോഴേക്കും രതീഷ് പറയണ്ട, അതെ അതെ കിരൺ സാറിന്റെ അടി കിട്ടിയിട്ടും അവൻ ഇപ്പോഴും ജീവനോടെ ഉണ്ടെന്ന് പറഞ്ഞാൽ എനിക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അന്ന് കിരൺ സാർ അവനെ കൊന്നു പറഞ്ഞപ്പോ ഒരുപാട് സന്തോഷമായി. പക്ഷെ കല്യാണിക്ക് അപ്പോഴേ സംശയങ്ങൾ ഉണ്ടായിരുന്നു. കല്യാണി ഇടയ്ക്കിടയ്ക്ക് അത് പറയാറുണ്ടായിരുന്നല്ലോ. കല്യാണിയാണെങ്കിൽ അന്നത്തെ ദിവസം സ്വപ്നം കണ്ടു എന്ന് കിരൺ അങ്ങനെ പിടിച്ച് തള്ളണ സമയത്ത് അവനേതോ മരച്ചില്ലയുടെ കൊമ്പിൽ ഇങ്ങനെ പിടിച്ച് തൂങ്ങിക്കിടന്നതോ പിന്നെ നിലത്തേക്ക് വീണപ്പോ നിലത്തേക്ക് വീണ് അവിടെ റെസ്റ്റ് ചെയ്യണതൊക്കെ ആയിട്ട് അവൾ സ്വപ്നം കണ്ടു എന്നാ പറയണത്. അപ്പൊ ബൈജു പറഞ്ഞിട്ട് കല്യാണി പറഞ്ഞ എന്തെങ്കിലും കാര്യം ഉണ്ടാവണമെന്ന് നമ്മൾ അപ്പോഴേ ആലോചിക്കണമായിരുന്നു. കല്യാണി ആ സംശയം പറഞ്ഞപ്പോ തന്നെ കാട്ടിൽ അന്ന് മുതൽ നമ്മൾ തെരച്ചിൽ നടത്തിയിരുന്നെങ്കിൽ ഒരിക്കലും അവൻ ഇങ്ങനെ രക്ഷപ്പെടില്ലായിരുന്നു. ആ പിന്നെ വരാനുള്ളത് വഴിയിൽ തങ്ങില്ലല്ലോ ബൈജു എന്ന് ഹരിയേട്ടൻ പറയാണ്. ഹോ എന്തായാലും കല്യാണത്തിന് അവൻ വരുമോന്ന് ഉറപ്പാണ്. പക്ഷെ എന്ത് വേഷത്തിൽ ഏത് വേഷത്തിൽ വരുമെന്ന് പറയാൻ പറ്റില്ല. അവനിപ്പോ അവൻ മരിച്ചാലും കുഴപ്പമില്ല, ലക്ഷ്മി അമ്മയും കാർത്തികയെ സ്വത്തുക്കളൊന്നും അനുഭവിക്കരുത്. ഹോ എന്തൊരു ജന്മമാണല്ലേ, സ്വത്തുക്കൾക്ക് വേണ്ടി ഇങ്ങനെ കൊല്ലാ കൊല ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും മനുഷ്യരെ. അപ്പോ രതീഷ് പറഞ്ഞ എന്തായാലും നിനക്ക് ഇപ്പൊ മനസ്സിലായില്ലേ ഇങ്ങനത്തെ ആൾക്കാരുണ്ടെന്ന്? ഹോ മനസ്സിലായി, എന്നാലും ഭയങ്കര സാധനം തന്നെ എന്നൊക്കെ പറയണ്ട്. ഗംഗാപ്രസാദ് ആണെന്നുണ്ടെങ്കിൽ മുമ്പ് സ്റ്റെഫി ആയിട്ട് നിന്ന ആ ഒരു സ്ഥലത്തേക്ക് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷെ സ്റ്റെഫിനൊന്ന് കാണാൻ പോവാൻ എന്താ ഒരു വഴി? അവളൊന്ന് കണ്ടിരുന്നെങ്കിൽ നല്ലതായിരിക്കും. ഞാൻ മരിച്ചു എന്ന് വിശ്വസിച്ച് പാവം ആകെ വിഷമിച്ചിരിക്കായിരിക്കും. ഞാൻ കാരണം ജയിലിൽ കിടന്ന് കഷ്ടപ്പെടുമായിരിക്കും അവള്. അവിടുത്തെ പോലീസുകാരൊക്കെ ചന്ദ്രസേന്റെ കിരണിന്റെ ആൾക്കാരാണല്ലോ.
ഈ പോലീ വനിതാ പോലീസൊക്കെ അവളുടെ ദേഹത്ത് കൈവച്ചിട്ടുണ്ടാവുമായിരിക്കും. എങ്ങനെയാ അവളൊന്ന് കാണാൻ പോകുക? വേഷം മാറി പോയി കഴിഞ്ഞാൽ ചിലപ്പോ പോലീസുകാർ പിടിപ്പെടും. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു തന്ത്രം ഉണ്ടാക്കി അവളെ കാണാൻ പോയേ പറ്റൂ എന്ന് ഗംഗ മനസ്സിൽ വിചാരിക്കുകയാണ്. പിന്നീട് ഇങ്ങനെ വിചാരിക്കണ്ട്, ഇനി ആ അമലു ഗർഭിണിയായിരുന്നല്ലോ, എന്തൊക്കെ പറഞ്ഞാലും തന്റെ കുഞ്ഞിനെയാണല്ലോ അവള് ചുമക്കണത്. തനിക്ക് എന്തെങ്കിലും അമലുടുത്ത് ഇപ്പൊ ചെറിയ സ്നേഹം തോന്നുന്നുണ്ടോ? ഏ സ്നേഹവും പ്രണയമൊന്നും ഇല്ല, തനിക്കൊരാൾക്ക് മാത്രമേ പ്രണയമുള്ളൂ, അത് സ്റ്റെഫിയുടെ അടുത്താണ്. പക്ഷെ അമലുടെ വയറ്റിൽ കിടക്കുന്നത് തന്റെ കുഞ്ഞാണ്. അതുകൊണ്ട് തന്നെ അവളോട് ചെറിയൊരു സോഫ്റ്റ് കോർണർ തനിക്കുണ്ടോ എന്നൊരു ഗംഗപ്രസാദ സംശയം തോന്നുകയാണ്. അപ്പൊ ഗംഗ ഇങ്ങനെ മനോഹർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിക്കാട്ടോ. നമുക്കൊരു കുഞ്ഞുണ്ടാകുമ്പോ അവന്റെ മുഖം കാണുമ്പോൾ നമുക്ക് ആ ഒരു സ്നേഹവും നമ്മൾ മനുഷ്യരായി തീരുന്നത് അപ്പോഴൊക്കെ ആയിരിക്കും എന്നൊക്കെ ഇടക്കിടക്ക് മനോഹർ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ. അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് ഗംഗ. ഇനി അവൻ പറഞ്ഞ പോലെ തന്നെ ഇനി എന്റെ സ്വഭാവം മാറോ? ഇനി ആ കുഞ്ഞിന്റെ മുഖം അങ്ങനെ കണ്ടു കഴിഞ്ഞാ എന്റെ കുഞ്ഞിനോട് എനിക്ക് സ്നേഹം തോന്നി തുടങ്ങിയോ? അവളുടെ വയറ്റിൽ ഇപ്പൊ എന്റെ കുഞ്ഞ് വലുതായിക്കൊണ്ടിരിക്കുകയാണ്. കൂടി വന്ന ഒരു ഏഴോ എട്ടോ മാസം കഴിയുമ്പോഴേക്കും അവള് പ്രസവിക്കും. ഇപ്പൊ രണ്ടു മാസമായി കാണുമല്ലോ. ഒരു എട്ട് മാസമൊക്കെ ആകുമ്പോൾ അവള് പ്രസവിക്കും. എട്ട് മാസം കഴിയുമ്പോൾ എനിക്ക് എന്റെ കുഞ്ഞിനെ കിട്ടും. ഇനി സ്റ്റെഫി എങ്ങാനും ഈ കാര്യം അറിഞ്ഞാൽ അവൾ എന്നോട് പിണങ്ങും, അവൾ എന്നോട് ദേഷ്യപ്പെടും. ഇനി ഈ കാര്യങ്ങളൊക്കെ അവൾ അറിഞ്ഞു കാണുമായിരിക്കോ? എന്തായാലും സ്റ്റെഫിനെ ഒന്ന് കണ്ടേ പറ്റൂ. കൂടെ പറ്റുമെങ്കിൽ അമലുവിനെയും കാണണം. എന്തൊക്കെ പറഞ്ഞു എന്റെ കുഞ്ഞിനെ ചുമക്കണവളല്ലേ, എന്റെ കുഞ്ഞിനെ എനിക്ക് വേണം. എന്റെ ഇനിയുള്ള അവകാശിയായിട്ട് അവൻ എനിക്ക് വേണം. അല്ലാതെ കാട്ടിലെ കാട്ടുമൂപ്പന്റെ അവകാശിയായിട്ടല്ല അവൻ വളരേണ്ടത്. എന്റെ ചോരയാണ് അവൻ, എന്റെ രക്തത്തിൽ പിറന്ന കുഞ്ഞാണ്. ആണാണെങ്കിലും പെണ്ണാണെങ്കിലും എനിക്കതിനെ വേണം എന്നൊക്കെ ഗംഗപ്രസാദിന് ഒരു സ്വാർത്ഥ താല്പര്യം ഉള്ളിന്റെ ഉള്ളിൽ ഇങ്ങനെ വരുവാട്ടോ. അതേസമയം ആ മലുവിനെ വിശ്വസിക്കാൻ പറ്റുമെന്നില്ല. ആ പെണ്ണാണെന്നുണ്ടെങ്കിൽ അച്ഛനെ കുത്തിയതാണ് ഗംഗ, ശരിയാണ്. തന്റെ വയറ്റിലെ കുഞ്ഞിന്റെ അച്ഛനാണല്ലോ. ആ ഒരു സെന്റിമെന്റ്സിൽ ഇനി ഗംഗയുടെ കൂടെ കൂടി കിരണിനെയും കല്യാണിനെയും ഉപദ്രവിക്കാതിരുന്നാൽ മതി. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.